നിങ്ങളുടെ പൂർവ്വജന്മ അല്ലെങ്കിൽ മുജ്ജന്മ കർമ്മങ്ങൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് അറിയാൻ സാധിക്കുമോ? അതും നിങ്ങളുടെ ഈ ജന്മത്തിലെ ജാതകം നോക്കിയിട്ട് തീർച്ചയായിട്ടും സാധിക്കും. യൂട്യൂബിൽ ഇതുപോലെയുള്ള ഒരു വീഡിയോ മലയാളത്തിൽ ഞാൻ കണ്ടിട്ടില്ല. ആദ്യമായിട്ടാണ് യൂട്യൂബിൽ ഈ സബ്ജക്റ്റിൽ ടോപ്പിക്കിൽ ഒരു വീഡിയോ വരുന്നത്. മുഴുവനായി കാണുക. Welcome to Nath Astrology. എല്ലാവർക്കും നമസ്കാരം. എന്റെ പേര് ഹരീഷ്.
ഓം ശ്രീ സ്വാമിയേ ശരണമയ്യപ്പ.
കർമ്മണോ ഹി ഫലം ജന്തുർലോകേസ്മിൻ പ്രതിഭാസ്തത്തെ. മഹാഭാരതത്തിലെ കർമ്മഫലം അനുഭവിക്കുന്നതിനെ കുറിച്ചുള്ള ഈ ശ്ലോകം പലയിടത്തും പ്രതിപാദിപ്പിക്കുന്നുണ്ട്. ഇതിന്റെ അർത്ഥം എന്ന് വെച്ചാൽ നമ്മൾ നമ്മളുടെ ധർമ്മങ്ങളുണ്ട്. ഒരു ഗൃഹസ്ഥനാണെങ്കിൽ കുടുംബത്തിലേക്കുള്ള ധർമ്മം, ഒരു വിദ്യാർത്ഥിയാണെങ്കിൽ പഠിക്കുന്നതിനുള്ള ധർമ്മം, ഒരു തൊഴിലിടത്താണെങ്കിൽ തൊഴിൽ ചെയ്യുന്നതിനുള്ള ധർമ്മം. ആ ധർമ്മത്തിൽ നിന്ന് വ്യതിചലിച്ച് പാപങ്ങൾ അനുഷ്ഠിക്കുമ്പോൾ ആ കർമ്മഫലങ്ങൾ നിങ്ങളുടെ വരുന്ന ജന്മങ്ങളിൽ നിങ്ങൾ അനുഭവിച്ചു തീർക്കേണ്ടതായി വരും. ഈ സംസാര സാഗരത്തിൽ നിങ്ങൾ ഇങ്ങനെ അനുഭവിച്ചു കൊണ്ടിരിക്കുമ്പോൾ പുതിയ പാപങ്ങൾ നിങ്ങൾ ചെയ്യുകയും ഈ സംസാര ചക്രം, ഈ കാലചക്രം നിങ്ങളെ കൊണ്ടത് ചെയ്യിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ ജന്മങ്ങൾ നിങ്ങളിങ്ങനെ അനുഭവിച്ചു തീർക്കുക തന്നെ ചെയ്യേണ്ടി വരും. പക്ഷെ നമ്മുടെ ജാതകത്തിൽ നിന്ന് നമ്മൾ മുജ്ജന്മങ്ങളിൽ നിന്ന് എന്ത് കർമ്മഫലമാണ് ഈ ജന്മത്തിൽ അനുഭവിക്കാൻ എത്തിയിട്ടുള്ളത്, അതായത് നമ്മുടെ ഈ ജന്മത്തിലെ ഉദ്യമം എന്താണ്, നമ്മൾ എന്തൊക്കെയാണ് അനുഭവിക്കാൻ പോകുന്നതെന്ന് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതിനുവേണ്ടി ആത്മകാരകൻ എന്ന ഗ്രഹത്തെ നമ്മൾ നമ്മുടെ ജാതകത്തിൽ കണ്ടുപിടിക്കുന്ന കണ്ടുപിടിക്കേണ്ടതാണ്. ആത്മകാരകൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ആത്മാവിന് കാരണമായത്. ആത്മാവാണല്ലോ ഒരിക്കലും മരിക്കാത്തത്. ആത്മാവിന് മരണമില്ല. ഈ ദേഹി ദേഹം വിട്ടു പോയാലും അടുത്ത ദേഹങ്ങളിലേക്ക് ഈ ദേഹി പോകുന്നതാണ്. അപ്പൊ ദേഹിയാണ് നമ്മുടെ കർമ്മഫലങ്ങൾ പൂർവ്വജന്മങ്ങളിൽ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്. അപ്പോ ആ ആത്മാവിന് കാരണമായ ഗ്രഹം ഏതാണെന്ന് കണ്ടുപിടിച്ചാൽ നമ്മൾ പൂർവ്വജന്മങ്ങളിൽ നിന്ന് കൊണ്ടുവരുന്ന ഫലം നമുക്ക് കണ്ടുപിടിക്കാൻ സാധിക്കും. നമ്മുടെ ജാതകത്തിൽ നിങ്ങൾക്കറിയാം പന്ത്രണ്ട് രാശികളുണ്ട്. അതായത് കാലപുരുഷനിൽ പന്ത്രണ്ട് രാശികൾ മേടം മുതൽ മീനം വരെയാണ്. ഓരോ രാശിയും മുപ്പത് ഡിഗ്രിയാണുള്ളത്. അങ്ങനെ മുന്നൂറ്റി അറുപത് ഡിഗ്രി. ഈ മുന്നൂറ്റി അറുപത് ഡിഗ്രിയിൽ ഏതെങ്കിലും ഒരു രാശിയിൽ പൂജ്യം മുതൽ മുപ്പത് ഡിഗ്രി വരെയായിരിക്കും ഓരോ ഗ്രഹങ്ങളും നിലനിൽക്കുന്നത്.
നിങ്ങൾ കണ്ടുപിടിക്കേണ്ടത് നിങ്ങളുടെ ജാതകത്തിൽ ഏത് ഗ്രഹമാണ് മാക്സിമം ഡിഗ്രിയിലുള്ളത്, ഏറ്റവും കൂടുതൽ ഡിഗ്രിയിലുള്ളത് എന്ന് കണ്ടുപിടിക്കണം. ഇത് രണ്ട് തരത്തിൽ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. അല്ലെങ്കിൽ നമ്മുടെ ജ്യോതിഷ ഗ്രന്ഥങ്ങൾ പണ്ഡിതന്മാർ പറയുന്നത് രണ്ട് വിധത്തിൽ ചെയ്യാൻ സാധിക്കുമെന്നാണ്. ഒന്ന്, Rahu കേതുക്കളെ മാറ്റി നിർത്തിക്കൊണ്ട്, അതായത് ഏഴ് ഗ്രഹങ്ങൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ, അതിൽ ഏതാണ് കൂടുതൽ ഡിഗ്രിയിൽ നിൽക്കുന്നത് എന്ന് നോക്കുക. അല്ലെങ്കിൽ Rahu കേതുവിനെ ഇൻക്ലൂഡ് ചെയ്തിട്ട് നോക്കേണ്ടി വരും. ഈ Rahu കേതുവിനെ ഇൻക്ലൂഡ് ചെയ്യുമ്പോൾ ഒരു ഇമ്പോർട്ടന്റ് കാര്യം നോക്കേണ്ടത്, Rahu കേതുക്കൾ എപ്പോഴും ആന്റി ക്ലോക്ക് വൈസ് ആയിട്ടാണ്, അതായത് പുറകോട്ടാണ് സഞ്ചരിക്കുക. അപ്പോൾ നിങ്ങൾ ഡിഗ്രി നോക്കുമ്പോൾ എത്ര ഡിഗ്രിയാണോ Rahu കേതുക്കൾക്കുള്ളത് മുപ്പതിൽ നിന്ന് അത് കുറയ്ക്കുക. ഒരു എക്സാമ്പിൾ ഞാനിപ്പോ കാണിക്കാം. ഈ സ്ക്രീനിൽ നിങ്ങൾ കാണുന്നത് ഒരു എക്സാമ്പിൾ ജാതകമാണ്. ഇതിൽ ഓരോ ഗ്രഹവും ഏത് രാശിയിലാണുള്ളത്, അത് എത്ര ഡിഗ്രിയിലാണെന്ന് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇംഗ്ലീഷിലാണ് ഇത് കൊടുത്തിരിക്കുന്നത്, പക്ഷെ ഞാനിത് എക്സ്പ്ലെയിൻ ചെയ്തു തരാം. നിങ്ങൾ ഈ ഡിഗ്രി മാത്രം നോക്കി വരിക. നോക്കി വരുമ്പോൾ പൂജ്യം മുതൽ മുപ്പത് വരെയാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഏത് ഗ്രഹമാണ് മാക്സിമം ഡിഗ്രിയിലുള്ളതെന്ന് നോക്കുക. നോക്കുമ്പോൾ വീനസ് ഇരുപത്തൊമ്പത് ഡിഗ്രിയിലാണ് എന്ന് കാണാം. അതാണ് ഏറ്റവും കൂടുതൽ ഡിഗ്രിയിലുള്ളത്. അപ്പോൾ ഈ ജാതകക്കാരന്റെ അല്ലെങ്കിൽ ഈ ജാതകത്തിന്റെ ഉടമയുടെ ആത്മകാരകൻ വീനസ് ആണ്, അതായത് ശുക്രൻ. വീനസ് എന്ന് ഇംഗ്ലീഷിൽ പറയുന്നത് ശുക്രനാണ്. ശുക്രനാണ് ഈ ജാതകത്തിന്റെ ആത്മകാരകൻ. ഈ ഇതിൽ നോക്കിക്കഴിഞ്ഞാൽ ശുക്രൻ തന്നെയാണ് ഏറ്റവും കൂടുതൽ ഡിഗ്രി ഉള്ളത്, Rahu കേതുക്കൾ കുറവാണ്. അപ്പോ ഇത് ശുക്രനാണെന്ന് നിങ്ങൾ എടുക്കാം ഒരു വിധത്തിൽ. ഞാൻ വേറൊരു ഒരു എക്സാമ്പിൾ കാണിക്കാം. ഇപ്പൊ കാണുന്ന ടേബിളിൽ നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ ശുക്രനാണ് ആദ്യത്തെ ഏഴ് ഗ്രഹങ്ങളിൽ ശുക്രൻ തന്നെയാണ്, അതായത് വീനസ് തന്നെയാണ് ഏറ്റവും കൂടുതൽ ഡിഗ്രിയിൽ നിൽക്കുന്നത്. അതേസമയം നിങ്ങൾ നോക്കൂ, Rahu കേതുക്കൾ രണ്ട് മുപ്പത്തിരണ്ട് ഡിഗ്രിയാണ്, അതായത് രണ്ട് ഡിഗ്രി മുപ്പത്തിരണ്ട് മിനിറ്റിലാണ് ഈ ജാതകത്തിൽ നിൽക്കുന്നത്. ഞാൻ മുമ്പേ പറഞ്ഞു, Rahu കേതുക്കളെ എപ്പോഴും മുപ്പതിൽ നിന്ന് കുറയ്ക്കുക. അപ്പോൾ ഇരുപത്തിയേഴ് ഇരുപത്തി ഇരുപത്തിയേഴ് ഡിഗ്രി ഇരുപത്തെട്ട് മിനിറ്റിലാണ് Rahu കേതുക്കൾ നിൽക്കുന്നത് എന്ന് നമുക്ക് കാണാം. അപ്പോ ഈ ജാതകത്തിന്റെ ഉടമയുടെ ആത്മകാരകൻ രാഹുവാണ്. എപ്പോഴും നമ്മൾ രാഹുവിനെ മാത്രമേ കണക്കിലെടുക്കാറുള്ളൂ, കേതുവിനെ കണക്കിലെടുക്കാറില്ല. രാഹുവിന്റെ കർമ്മഫലങ്ങൾ കേതുവിന്റെയും കൂടെ ഉൾപ്പെട്ടേ വരികയുള്ളൂ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഒരുമിച്ചാണ് സഞ്ചരിക്കുക എന്നുള്ളത് കൊണ്ട്. അപ്പോ ആത്മകാരകൻ എങ്ങനെയാണ് കണ്ടുപിടിക്കേണ്ടതെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. മാക്സിമം ഡിഗ്രി ഉള്ളത് കണ്ടുപിടിക്കുക, Rahu കേതുക്കളിൽ നിന്ന് മുപ്പതിൽ നിന്ന് കുറച്ച് കണ്ടുപിടിക്കുക. അതാണ് നിങ്ങളുടെ രാ നിങ്ങളുടെ ആത്മകാരകൻ. ഇനി ഞാൻ പറയാൻ പോകുന്നത് ഈ ആത്മകാരകൻ, നിങ്ങളുടെ ആത്മകാരകൻ സൂര്യൻ, ചന്ദ്രൻ, അങ്ങനെ നിങ്ങൾക്ക് Rahu വരെയും ഉണ്ടാവുമല്ലോ. ഓരോ ആത്മകാരകൻ വരുമ്പോൾ നിങ്ങളുടെ കർമ്മഫലങ്ങൾ എന്താണ്, അതിന്റെ പരിഹാരങ്ങൾ എന്താണ് എന്നുള്ളത് ഈ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കിത് പൂർണ്ണമായി മനസ്സിലാവുകയുള്ളൂ. അതേപോലെ തന്നെ ഇതുപോലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് സബ്സ്ക്രൈബ് ചെയ്ത് പ്രോത്സാഹിപ്പിക്കണം, മാക്സിമം കമന്റ് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇങ്ങനെ ചെയ്യുമ്പോൾ മാത്രമേ യൂട്യൂബ് അതിന്റെ അൽഗോരിതം മൂലം നിങ്ങൾക്ക് ഈ വീഡിയോകൾ എത്തിച്ചു തരികയും കൂടുതൽ ആൾക്കാർക്ക് ഈ വീഡിയോ കൊടുക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ നമുക്ക് ഓരോ ഗ്രഹങ്ങളും ആത്മകാരകാരകനായി വരുമ്പോൾ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. സൂര്യനാണ് നിങ്ങളുടെ ആത്മകാരകനെങ്കിൽ സൂര്യൻ എന്നത് അധികാരത്തിനെയും അച്ഛനെയുമാണ് കുറിക്കുന്നത്. നിങ്ങൾ മുജ്ജന്മങ്ങളിൽ നിങ്ങളുടെ അധികാരം ഉപയോഗിച്ച് ആരെയെങ്കിലും മുറിപ്പെടുത്തുകയോ വേദനിപ്പിക്കുകയോ അവരുടെ ജീവിതം നശിപ്പിക്കുകയോ ചെയ്യാനുള്ള സാധ്യത സൂര്യൻ നിങ്ങളുടെ ആത്മകാരനായി വരുമ്പോൾ വളരെയധികം കൂടുതലാണ്. അതല്ലെങ്കിൽ നിങ്ങളുടെ അച്ഛനുമായിട്ടുള്ള ഒരു ബന്ധം കുറച്ച് നല്ലതല്ലായിട്ടുള്ള രീതി പൂർവജന്മങ്ങളിൽ പൂർവജന്മങ്ങളിൽ പോയിട്ടുണ്ടാകും. അപ്പോൾ നിങ്ങൾ ഇങ്ങനെയാണെന്നുള്ളപ്പോൾ ഈ ജന്മത്തിൽ നിങ്ങൾക്ക് ഇതിന്റെ കർമ്മഫലം അനുഭവിക്കുമ്പോൾ നിങ്ങൾക്ക് അധികാരമുണ്ടായിരിക്കാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. പക്ഷേ നിങ്ങളുടെ അധികാരം മറ്റുള്ളവർ ബഹുമാനിക്കാതിരിക്കാൻ വളരെയധികം സാധ്യതയുണ്ട്. നിങ്ങൾക്ക് എല്ലാം അറിയാം എന്നുള്ളൊരു ഭാവം ഉള്ളപ്പോൾ പലപ്പോഴും നിങ്ങൾ മറ്റുള്ളവരുടെ മുന്നിൽ ചില കാര്യങ്ങൾ അറിയാതെ പോകുന്നത് നിങ്ങൾക്ക് പല സമയം വിഷമമുണ്ടാക്കിയിട്ടുണ്ടാകും. എന്താണ് നിങ്ങൾ ചെയ്യേണ്ടത്? നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾക്കെല്ലാം അറിയാം, അല്ലെങ്കിൽ ഇനിയും പഠിക്കാനുണ്ട് എന്നത് മനസ്സിലാക്കുക. എല്ലാം അറിയാമെന്നുള്ള ഭാവം വിടുക. ഇനിയും പഠിക്കാനുണ്ട്, അല്ലെങ്കിൽ എന്റെ അധികാരം ഉപയോഗിച്ച് മറ്റുള്ളവരെ കഷ്ടപ്പെടാ കഷ്ടപ്പെടുത്താതിരിക്കണം. അച്ഛനുമായിട്ടുള്ള ബന്ധം, അച്ഛൻ നിങ്ങളുടെ അച്ഛനെ സംരക്ഷിക്കുക, നിങ്ങളുടെ അച്ഛൻ ആ അച്ഛന്റെ സുഖവിവരങ്ങൾ അന്വേഷിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങളുടെ കർമ്മഫലങ്ങൾ നിങ്ങൾ കുറച്ചുകൂടെ നന്നായിട്ട് അനുഭവിച്ച് തീർക്കാൻ സാധ്യതയുണ്ട്. ഇതാണ് സൂര്യൻ ആത്മകാരകനായി വരുമ്പോൾ നിങ്ങളുടെ കർമ്മഫലങ്ങളുടെ അവസ്ഥയും നിങ്ങളുടെ അതിന്റെ പരിഹാരവും. ചന്ദ്രൻ ആത്മകാരകനാണെങ്കിൽ, ചന്ദ്രൻ എന്നുള്ള ഗ്രഹം നമ്മളുടെ മനസ്സിനെയാണ് കുറിക്കുന്നത്. മനോകാരകനാണ് ചന്ദ്രൻ.
നിങ്ങൾ നിങ്ങളുടെ പൂർവ്വജന്മങ്ങളിൽ നിങ്ങളുടെ മനസ്സുകൊണ്ട് അല്ലെങ്കിൽ നിങ്ങളുടെ വിചാരങ്ങൾ കൊണ്ട് വളരെയധികം മറ്റുള്ളവരെ വേദനിപ്പിച്ചിട്ടുണ്ടാകാം, അവരറിയാതെ. അതേപോലെ തന്നെ ചന്ദ്രൻ നിങ്ങളുടെ മാതാവിനെ, അമ്മയാണ് കുറിക്കുന്നത്. അപ്പോ പൂർവ്വജന്മങ്ങളിൽ നിങ്ങൾ നിങ്ങളുടെ അമ്മയുമായിട്ടുള്ള ബന്ധം കുറച്ച് വഷളായിരുന്നിരിക്കാം. ഇത് രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് നിങ്ങളുടെ ആത്മകാരകൻ ചന്ദ്രനായി ഭവിക്കുന്നത്. ഈ ജന്മത്തിൽ നിങ്ങൾ വളരെയധികം സെൻസിറ്റീവ് ആയിരിക്കും. ചെറിയ കാര്യങ്ങൾ പോലും വളരെയധികം നിങ്ങളെ വേദനിപ്പിക്കും. നിങ്ങളുടെ വിഷമങ്ങൾ നിങ്ങൾ മനസ്സിൽ തന്നെ ഒതുക്കി ഒരു അഗ്നിപർവ്വതം ഉള്ളിൽ കൊണ്ട് നടക്കുന്നത് പോലെയായിരിക്കും നടക്കുക. ഇതുമൂലം നിങ്ങൾക്ക് ഡിപ്രഷൻ, തലവേദന, ഉറക്കമില്ലായ്മ, ഇത് പലതും വന്ന് ഭവിക്കാനുള്ള സാധ്യതകൾ വളരെയധികം കൂടുതലാണ്. അതേപോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ വൈരാഗ്യങ്ങൾ, മറ്റുള്ളവരുടെ ചതികൾ നിങ്ങൾ വൈരാഗ്യമായി വെച്ച് അവരെ കുറിച്ച് വളരെയധികം മോശമായി മനസ്സിൽ കരുതാനും സാധ്യതകളുണ്ട്. പിന്നെ മാതാവുമായിട്ടുള്ള ബന്ധം ഈ ജന്മത്തിൽ വളരെയധികം ഒരു ലോലമായിട്ട് പോകാൻ സാധ്യതകളുണ്ട്. എന്താണ് നിങ്ങൾ ചെയ്യേണ്ടത് പരിഹരിക്കാൻ? നിങ്ങളുടെ മനസ്സിനെ ദൃഢമാക്കി വെക്കുക, വിഷമതകൾ മറ്റുള്ളവരായി പങ്കുവെക്കുക. അതേപോലെ തന്നെ നിങ്ങളുടെ മനസ്സുകൊണ്ട് ആരെയും ദുഷിക്കുകയോ ശപിക്കുകയോ ചെയ്യാതിരിക്കുക. നിങ്ങളുടെ മാതാവിനെ, അമ്മയെ സംരക്ഷിക്കുക. അവരുടെ കാര്യങ്ങൾ അന്വേഷിച്ച് അവർക്ക് സുഖാനുഭവങ്ങൾ കൊടുക്കുക. ഈ കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ കർമ്മഫലങ്ങൾ ഫലങ്ങൾ നിങ്ങൾ അനുഭവിച്ച് മോക്ഷത്തിലേക്കുള്ള പാതയിലേക്ക് പോകാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. ചൊവ്വ നിങ്ങളുടെ ആത്മകാരകനാണെങ്കിൽ, ചൊവ്വ നിങ്ങളുടെ ആത്മകാരകനായി വരികയാണെങ്കിൽ അതിന് ഒരേ ഒരു വ്യാഖ്യാനമേ ഉള്ളൂ. നിങ്ങളുടെ പൂർവ്വജന്മങ്ങളിൽ, മുജ്ജന്മത്തിൽ നിങ്ങൾ എന്തെങ്കിലും തരത്തിലുള്ള ആക്രമണ സ്വഭാവത്തിലൂടെ, അത് ഒരു യുദ്ധമാവാം, അല്ലെങ്കിൽ എന്തെങ്കിലും വയലൻസ് ആവാം, എന്തെങ്കിലും കരുതിക്കൂട്ടിയുള്ള ആക്രമണങ്ങളാവാം, ഇതുമൂലം മറ്റുള്ളവരെ വേദനിപ്പിക്കുകയോ അവരെ ദേഹോദ്രവ ദേഹോപദ്രവം ഏൽപ്പിക്കുകയോ അവരുടെ മനസ്സ് വിഷമിക്കുകയോ അവരുടെ കുടുംബത്തിന്റെ മനസ്സ് വിഷമിക്കുകയോ ചെയ്തിട്ടുണ്ടാവാം. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ ജന്മത്തിൽ ചൊവ്വ ആത്മകാരകനായി വരുന്നത്. ഈ ജന്മത്തിൽ നിങ്ങൾക്ക് ആക്രമണ സ്വഭാവം ഉണ്ടാവണമെന്നില്ല, പക്ഷേ ദേഷ്യം വരുന്ന സ്വഭാവക്കാരനായിരിക്കാം, അല്ലെങ്കിൽ സ്വഭാവക്കാരിയായിരിക്കാം. ഈ മൂക്കത്ത് ശുണ്ഠി എന്ന് പറയുന്ന പലരെയും കണ്ടിട്ടുണ്ടാവും. അവർക്ക് വളരെയധികം ചാൻസ് ഉണ്ട് ചൊവ്വ ആത്മകാരകനായി വരാൻ. അവർക്ക് മറ്റുള്ളവരുടെ മുകളിൽ ഒരു സുപ്പീരിയോറിറ്റി കോംപ്ലക്സ് അല്ലെ, അത് ഉണ്ടാവാനുള്ള സാധ്യതകൾ വളരെയധികം കൂടുതലാണ്. അതുമൂലം എപ്പോഴും എന്തെങ്കിലും ആർഗ്യുമെന്റ്, അതായത് ഞാൻ പറയുന്നതാണ് ശരി എന്ന് തർക്കിച്ച് തർക്കിച്ച് നിൽക്കാനുള്ള സ്വഭാവങ്ങൾ വളരെയധികം കൂടുതലാണ്. അതുപോലെ തന്നെ ചൊവ്വ എന്നത് നിങ്ങളുടെ സഹോദരങ്ങളെ കുറിക്കുന്നതാണ്, ഏറ്റവും കൂടുതൽ ഇളയ സഹോദരങ്ങളെ. അപ്പൊ ഇളയ സഹോദരങ്ങളുമായിട്ടുള്ള ബന്ധങ്ങൾ അല്ലെങ്കിൽ മൊത്തം സഹോദരങ്ങളായിട്ടുള്ള ബന്ധങ്ങൾ നിങ്ങൾ സൂക്ഷിക്കുക. അപ്പോ ഇതിന്റെ പരിഹാരം എന്നത് അനാവശ്യമായ തർക്കങ്ങളിൽ ഏർപ്പെടാതിരിക്കുക, നിങ്ങൾ നിങ്ങളുടെ മുൻകോപം കുറയ്ക്കുക, എന്തെങ്കിലും തരത്തിലുള്ള യോഗ, മെഡിറ്റേഷൻ ഇതൊക്കെ ചെയ്യുക. ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിനെ ശാന്തിപ്പെടുത്താനും നിങ്ങളുടെ ഭാഷകളെ, തോട്ടുകളെ കറക്റ്റ് രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനും വളരെയധികം സഹായിക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ സഹോദരങ്ങളുമായിട്ടുള്ള ബന്ധം നിങ്ങൾ വളരെയധികം നന്നായി സൂക്ഷിക്കുക. ഈ കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഈ ജന്മത്തിൽ നിങ്ങളുടെ കർമ്മഫലങ്ങൾ നിങ്ങൾ അനുഭവിച്ച് അത് മോക്ഷത്തിലേക്കുള്ള പാതയിലേക്ക് നിങ്ങൾക്ക് പോകാൻ സാധിക്കും. Vyazham അല്ലെങ്കിൽ ഗുരുവാണ് നിങ്ങളുടെ ആത്മകാരകനെങ്കിൽ, വ്യാഴനാണ് നിങ്ങളുടെ ആത്മകാരനെങ്കിൽ കാരകനെങ്കിൽ അതിൽ ഒരേ ഒരു കാര്യമേ ഉള്ളൂ. നിങ്ങൾ പൂർവ്വജന്മത്തിൽ എന്തെങ്കിലും തരത്തിൽ ഒരു അധ്യാപന ജോലിയിലോ അല്ലെങ്കിൽ ഒരു ഗുരുസ്ഥാനത്തോ നിന്നിട്ട് ശിഷ്യരെ അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത് വരുന്ന ആൾക്കാരെ നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കാതെ അല്ലെങ്കിൽ അവർക്ക് തെറ്റായ അഡ്വൈസ് കൊടുത്ത് അല്ലെങ്കിൽ നിങ്ങളുടെ അഡ്വൈസ് കാരണം അവരെന്തെങ്കിലും കാര്യത്തിൽ കുഴപ്പത്തിൽ പെടുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അതാണ് നിങ്ങൾ ഈ ജന്മത്തിൽ ഗുരു ആത്മകാരകനായി വരാനുള്ള കാരണം. നിങ്ങൾ ഈ ജന്മത്തിലും ഒരു അധ്യാപന ജോലി ചെയ്യാനുള്ള സാധ്യതകൾ വളരെയധികം കൂടുതലാണ്. പക്ഷേ അതേസമയം നിങ്ങളുടെ വിദ്യാർത്ഥികൾ അല്ലെങ്കിൽ നിങ്ങളുടെ ശിഷ്യർ ശിഷ്യഗണം നിങ്ങളെ ഒരു നല്ല അധ്യാപകനോ അധ്യാപികയോ ആയിട്ട് ബഹുമാനിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. നിങ്ങൾക്കെല്ലാം അറിയാം എന്നുള്ള ഒരു ഭാവം, ഞാൻ ഒരു അധ്യാപകനാണല്ലോ അല്ലെങ്കിൽ ഞാനാണല്ലോ അയാളെ ആ എൻ്റെ അടുത്ത് വരുന്ന ആൾക്കാർ ആളെക്കാൾ മുതിർന്നത്, എനിക്കറിയാവുന്നതിനേക്കാൾ കൂടുതൽ മറ്റേ ആൾക്ക് അറിയില്ലല്ലോ എന്നുള്ള ഭാവം നിങ്ങൾക്ക് എപ്പോഴും ഉണ്ടാവും. അപ്പൊ നിങ്ങളത് എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ പരിഹാരമായിട്ട് ഇനിയും ഒരുപാട് പഠിക്കാനുണ്ട്. അറിഞ്ഞത് കൈയളവ്, ഇനി അറിയാനുള്ളത് കടലളവ് എന്ന് പറയുന്നത് പോലെ പഠിക്കുന്നത് ഒരിക്കലും തീരില്ല. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ശിഷ്യഗണങ്ങളിൽ നിന്നായാലും നിങ്ങളടുത്ത് ഗുരുസ്ഥാനിനായിട്ട് വരു നിങ്ങളെ മാനിച്ച് വരുന്ന ആൾക്കാരായിട്ടും അവരിൽ നിന്ന് നിങ്ങൾക്ക് എന്ത് പഠിക്കാൻ സാധിക്കും?
നിങ്ങൾക്ക് ഈ ജന്മത്തിൽ നിന്ന് മറ്റുള്ളവർക്ക് എന്ത് നന്മ പകർന്നു കൊടുക്കാൻ സാധിക്കും, മറ്റുള്ളവരുടെ ജീവിതങ്ങൾ നിങ്ങളുടെ അഡ്വൈസ് മൂലം എങ്ങനെ നന്നാക്കാൻ സാധിക്കും, ഇതൊക്കെ നിങ്ങൾ ചിന്തിച്ചു കഴിഞ്ഞാൽ, ഇത് നിങ്ങൾ ചെയ്യാൻ ആരംഭിച്ചു കഴിഞ്ഞാൽ ഈ ജന്മത്തിലെ കർമ്മഫലങ്ങൾ നിങ്ങൾ അനുഭവിച്ച് മോക്ഷത്തിലേക്കുള്ള പാതയിലേക്ക് നിങ്ങൾക്ക് സുഗമമായി പോകാൻ സാധിക്കും. ബുധനാണ് നിങ്ങളുടെ ആത്മകാരകെങ്കിൽ പൂർവ്വജന്മങ്ങളിൽ അല്ലെങ്കിൽ നിങ്ങളുടെ മുജ്ജന്മത്തിൽ നിങ്ങൾ വാക്കുകൾ കൊണ്ട് അല്ലെങ്കിൽ നിങ്ങളുടെ എഴുത്തുകൊണ്ട് ആരെയെങ്കിലും വളരെയധികം വേദനിപ്പിക്കുകയോ അവരുടെ ജീവിതത്തിലോ കുടുംബത്തിലോ വളരെയധികം പ്രത്യാഘാതങ്ങൾ നിങ്ങൾ വരുത്തിവെക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ജന്മത്തിൽ നിങ്ങൾക്ക് ബുധനായിരിക്കും ആത്മകാരകൻ. ബുധൻ എന്നത് നിങ്ങളുടെ വാക്കുകളെയോ കമ്മ്യൂണിക്കേഷനെയോ കുറിക്കുന്നതാണ്. ഈ ജന്മത്തിലും നിങ്ങൾക്ക് നിങ്ങളുടെ വാക്കുകളെ കൺട്രോൾ ചെയ്യാൻ സാധിക്കാതെ അതുമൂലം മറ്റുള്ളവരെ വേദനിപ്പിക്കാനുള്ള സാധ്യതകൾ വളരെയധികം കൂടുതലാണ്. നിങ്ങൾക്ക് ദേഷ്യം വരുന്നത് നിങ്ങൾ വാക്കുകൾ ഉപയോഗിച്ചായാലും അല്ലെങ്കിൽ ആരെങ്കിലും പറ്റി ദുഷിച്ചു പറയാനാണെങ്കിലും നിങ്ങളുടെ വാക്കുകൾ മൂലം പലരും വേദനിപ്പിക്കാൻ വേദനിക്കാനുള്ള സാധ്യതകൾ കൂടുതലാണ്. പരിഹാരമായിട്ട് നിങ്ങൾ നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ, വാക്കുകളെ അല്ലെങ്കിൽ എഴുത്തിനെ വളരെയധികം സൂക്ഷിച്ച് പ്രയോഗിക്കുക. കയ്യിൽ നിന്ന് പോയ ആയുധവും വായിൽ നിന്ന് പോയ വാക്കും ഒരുപോലെയാണെന്നാണ് പറയുക. വാക്ക് അത്രയും മൂർച്ചയുള്ളതാകുമ്പോൾ നിങ്ങളത് വളരെ വളരെയധികം സൂക്ഷിച്ച് ഉപയോഗിച്ച് നിങ്ങളുടെ കർമ്മഫലങ്ങൾ ശരിയായ രീതിയിൽ അനുഭവിച്ചാൽ മോക്ഷത്തിലുള്ള പാതയിലേക്ക് നിങ്ങൾക്ക് വളരെയധികം സുഗമമായി പോകാവുന്നതാണ്. ശുക്രനാണ് നിങ്ങളുടെ ആത്മകാരകൻ. ശുക്രൻ എന്ന ഗ്രഹം നിങ്ങളുടെ വിവാഹ ബന്ധത്തെയോ അല്ലെങ്കിൽ നിങ്ങളുടെ തൊഴിലിടത്ത് പാർട്ട്നേഴ്സിനെ പ്രതിപാദിക്കുന്നതോ നിങ്ങളുടെ സൗന്ദര്യത്തെക്കുറിച്ചോ അല്ലെങ്കിൽ നിങ്ങളുടെ കലാ അഭിരുചികളെ കുറിച്ചോ പ്രതിപാദിക്കുന്നതാണ്. പോയ ജന്മത്തിൽ നിങ്ങളുടെ വിവാഹ ബന്ധത്തിൽ വന്ന കശപിശകൾ അല്ലെങ്കിൽ നിങ്ങളുടെ വിവാഹത്തിന് പുറത്തുള്ള ബന്ധങ്ങൾ, നിങ്ങളുടെ തൊഴിലിടത്ത് നിങ്ങളുടെ പാർട്ട്നേഴ്സുമായിട്ട് നിങ്ങൾ ഉണ്ടാക്കിയ പ്രശ്നങ്ങൾ, അതുമൂലം അവർക്കുണ്ടായ വിഷമതകൾ, നിങ്ങളുടെ കല മൂലം നിങ്ങൾക്ക് ഉണ്ടാക്കേണ്ടി വന്ന ശത്രുക്കൾ, അതുമൂലം ഉണ്ടായ വിഷമതകൾ, ഈ കർമ്മങ്ങളാണ് നിങ്ങൾ ശുക്രൻ ആത്മകാരകനായി വന്നാൽ ഈ ജന്മത്തിൽ കൊണ്ടുവരുന്നത്. ശുക്രൻ വന്നു കഴിയുമ്പോൾ, ആത്മകാരനായി വന്നു കഴിയുമ്പോൾ ഈ ജന്മത്തിലും നിങ്ങളുടെ വിവാഹ ബന്ധത്തിൽ കശപിശകൾ, അല്ലെങ്കിൽ വിവാഹത്തിന് മുമ്പ് പലതരം പ്രണയങ്ങൾ, വിവാഹേതര ബന്ധങ്ങൾ, ഇതൊക്കെ വളരാൻ വരാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അത് കാരണം നിങ്ങളുടെ ഭാര്യയോ അല്ലെങ്കിൽ ഭർത്താവോ വേദനിക്കാനുള്ള സാധ്യതകൾ അത് വളരെയധികം കൂടുതലാണ്. അതേപോലെ തന്നെ ഭാര്യയോ ഭർത്താവിനെയോ സംശയം, ഇതും ശുക്രൻ എന്ന ഗ്രഹം ആത്മകാരകനായി വന്നാൽ ഉള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. എനിക്ക് സൗന്ദര്യം കുറവാണ്, അല്ലെങ്കിൽ എനിക്ക് മറ്റുള്ളവരെ പോലെയുള്ള നിറമില്ല, മുടിയില്ല, ഇങ്ങനെയുള്ള ചിന്തകൾ എങ്ങനെ എന്റെ സൗന്ദര്യം കാരണം അപകർഷതാബോധം, ഇതൊക്കെയാണ് ശുക്രൻ കൊണ്ടുവരുന്ന മറ്റുള്ള കർമ്മഫലങ്ങൾ. ഇത് കാരണം നിങ്ങൾക്ക് ഈ ജന്മത്തിൽ വരുന്ന കഷ്ടതകൾ നിങ്ങൾ വിവാഹബന്ധത്തിൽ സത്യസന്ധത പുലർത്തിയും നിങ്ങളുടെ ദുർബലതകൾ അംഗീകരിച്ച് മുന്നോട്ട് പോയാലും ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ പരസ്പരം മനസ്സിലാക്കി മുന്നോട്ട് പോകുന്നതും വളരെയധികം ആൾക്കാരെ പെട്ടെന്ന് അംഗീകരിക്കാതെ അവരെ വിശ്വസിക്കാതെ മുന്നോട്ട് പോകുന്നതും ഇതൊക്കെ നിങ്ങൾക്ക് വളരെയധികം നന്മ ചെയ്യുകയും ഈ കർമ്മഫലങ്ങൾ പെട്ടെന്ന് അനുഭവിച്ചു തീർത്ത് മോക്ഷത്തിലേക്കുള്ള പാത സുഗമമായിട്ട് തുറന്ന് ലഭിക്കാനും സാധിക്കുന്നതാണ്. ശനിയാണ് നിങ്ങളുടെ ആത്മകാരകൻ. ശനി എന്ന ഗ്രഹം ഇപ്പോഴും കർമാധിപതിയാണ്. നിങ്ങളുടെ കർമ്മങ്ങളുടെ ഒരു കണക്ക് വെക്കുന്നത് എപ്പോഴും ശനിയാണ്. നിങ്ങളുടെ ആത്മകാരകനായി ശനി വരുമ്പോൾ അത് പ്രതിപാദിക്കുന്നത് നിങ്ങളുടെ പൂർവ്വജന്മത്തിൽ നിങ്ങളുടെ കർമ്മങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ ധർമ്മങ്ങൾ നിങ്ങൾ നേരെ അനുഭവിച്ച അനുഭവിച്ചില്ല അല്ലെങ്കിൽ നേരെ അനുഷ്ഠിച്ചില്ല എന്നതാണ്. നിങ്ങളൊരു വിദ്യാർത്ഥിയാണെങ്കിൽ നിങ്ങൾ ശരിയായ അധ്യയനം നടത്തി കാണില്ല. അത് കാരണം നിങ്ങളുടെ മാതാപിതാക്കൾക്കും ഗുരുക്കന്മാർക്കും വന്നിട്ടുള്ള വിഷമതകൾ. നിങ്ങൾ ഒരു വിവാഹിതനാണെങ്കിൽ നിങ്ങളുടെ ഒരു ഭർത്താവ് എന്ന രീതിയിലുള്ള അല്ലെങ്കിൽ ഭാര്യ എന്ന രീതിയിലുള്ള കർമ്മങ്ങൾ അല്ലെങ്കിൽ അച്ഛൻ അമ്മ എന്ന രീതിയിലുള്ള നിങ്ങളുടെ ധർമ്മങ്ങൾ നിങ്ങൾ അനുഷ്ഠിച്ചിട്ടുണ്ടാവില്ല. അത് കാരണം മറ്റുള്ളവർക്ക് വന്നിട്ടുള്ള പ്രശ്നങ്ങൾ, ഇതൊക്കെയാണ് ശനി എന്ന ഗ്രഹം ആത്മകാരകനായി വന്നപ്പോൾ പ്രതിപാദിക്കുന്നത്. ശനിയെ നിങ്ങൾ അനുഭവിക്കുമ്പോൾ നിങ്ങൾ മാക്സിമം ഡിസിപ്ലിൻ ആയിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ സുഗമമായി മുന്നോട്ട് പോകാൻ സാധിക്കും. പക്ഷേ ശനി ആത്മകാരനായി വരുമ്പോൾ നിങ്ങൾക്ക് എപ്പോഴും ഒരു മന്ദത അനുഭവപ്പെടാ അനുഭവപ്പെടാൻ സാധി സാധ്യതയുണ്ട്. അത് കാരണം നിങ്ങളുടെ കർമ്മങ്ങളിൽ നിങ്ങളുടെ ഡിസിപ്ലിനിൽ നിന്ന് നിങ്ങൾ വ്യതിചലിക്കാനുള്ള സാധ്യതകൾ കൂടുതലാണ്. പക്ഷെ അത് ചെയ്യാതെ നിങ്ങൾ നിങ്ങളുടെ ധർമ്മങ്ങൾ അനുഷ്ഠിച്ച് ആ കാര്യത്തിൽ കൃത്യനിഷ്ഠയും ധർമ്മനിഷ്ഠയും ഉണ്ട് കൊണ്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഈ കർമ്മഫലം അനുഭവിച്ച് മോക്ഷത്തിലേക്കുള്ള പാത വളരെയധികം സുഗമമായി നിങ്ങൾക്ക് തുറന്നു ലഭിക്കുന്നതാണ്. രാഹുവാണ് ആത്മകാരകൻ. ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ ചില ഗ്രന്ഥങ്ങൾ Rahu കേതുക്കളെ ആത്മകാരകനായി കൂട്ടാറില്ല. പക്ഷെ പരാശര ഹോര ഹോര പോലുള്ള ചില ഗ്രന്ഥങ്ങൾ Rahu കേതുക്കളെ ആത്മകാരകനായി കൂട്ടാറുണ്ട്. ആത്മകാരകൻ എന്ന് പ്രതിപാദിക്കുമ്പോൾ രാഹുവിനെ മാത്രമേ പറയാറുള്ളൂ. എന്തുകൊണ്ടെന്നാൽ Rahu കേതുക്കൾ ഒരു നാണയത്തിന്റെ മറുപുറങ്ങളാണ്. ഒരുമിച്ച് സഞ്ചരിച്ച് എപ്പോഴും ഏഴ് ഭാവങ്ങൾ വ്യത്യസ്തമായിരിക്കും Rahu കേതുക്കൾ ഒരേ ഡിഗ്രിയിൽ ആന്റി ക്ലോക്ക് വൈസ് ആയിട്ടാണ്, അല്ലെങ്കിൽ പുറകിലോട്ട് മാത്രമേ അവർ സഞ്ചരിക്കാറുള്ളൂ. അപ്പൊ രാഹുവാണ് നിങ്ങളുടെ ആത്മകാരകനെങ്കിൽ നിങ്ങളുടെ പൂർവ്വജന്മത്തിൽ നിങ്ങൾ പണമിടപാടിൽ എന്തെങ്കിലും എന്തെങ്കിലും വഞ്ചനയോ അല്ലെങ്കിൽ ചൂതുകളി അല്ലെങ്കിൽ എന്തെങ്കിലും വാതുവെപ്പ്, ഇതിലൊക്കെയുള്ള പണസമ്പാദ്യം, നിങ്ങളുടെ ധർമ്മത്തിൽ നിന്ന് വ്യതിചലിച്ച് പല കാരണങ്ങൾ കൊണ്ട് നിങ്ങൾ മറ്റുള്ളവരെ വഞ്ചിക്കുകയോ മറ്റുള്ളവരെ മറ്റുള്ളവരുടെ സാധനങ്ങൾ മോഷ്ടിക്കുക, ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് Rahu എന്ന ഗ്രഹം നിങ്ങളുടെ ആത്മകാരകനായി വരുന്നത്. ഈ ജന്മത്തിൽ ഇതിന് പരിഹാരമായി ഒരേ ഒരു കാര്യമേ ചെയ്യാനുള്ളൂ, സത്യസന്ധത പാലിക്കുക. സത്യസന്ധത എന്നുള്ളത് നിങ്ങളുടെ ജന്മത്തിൽ വളരെയധികം അത്യാവശ്യതയാണ്. നിങ്ങൾക്ക് ചൂതുകളിയിൽ, അതായത് ഗാംബ്ലിങ്ങിൽ വളരെയധികം താല്പര്യം ഉണ്ടായിരിക്കാനുള്ള സാധ്യതയുണ്ട്. നിങ്ങൾക്ക് പെട്ടെന്ന് പണക്കാരനാവാൻ അല്ലെങ്കിൽ പണം ഉണ്ടാക്കാനുള്ള ആഗ്രഹം വളരെ കൂടുതലായിരിക്കും. അത് ചെയ്യാനുള്ള കുറുക്കു വഴികൾ നിങ്ങൾക്ക് ചിലപ്പോൾ അറിയുന്നുണ്ടാവും. പക്ഷെ കുറുക്കു വഴികൾ തേടാതെ സത്യസന്ധമായി നിങ്ങൾ നിങ്ങളുടെ ജീവിതം മുന്നോട്ട് നയിച്ചു കഴിഞ്ഞാൽ ഈ ജന്മത്തിൽ നിങ്ങളുടെ Rahu എന്ന ആത്മകാരകന്റെ കർമ്മഫലം അനുഭവിച്ച് മോക്ഷത്തിലേക്കുള്ള മാർഗം നിങ്ങൾക്ക് വളരെയധികം സുഗമമായി തുറന്നു ലഭിക്കുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് കൊണ്ടുവരാൻ ഞാൻ വളരെയധികം റിസർച്ച് ചെയ്തതാണ്. ഇതിന്റെ ഒരു രണ്ടാം ഭാഗം വരുന്നുണ്ട്, അതിനുവേണ്ടി കാത്തിരിക്കുക. ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊണ്ണൂറ്റാറ് ശതമാനം വീഡിയോ കാണുന്നവരും സബ്സ്ക്രൈബ് ചെയ്തിട്ടല്ല കാണുന്നത്. അതുകൊണ്ട് ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ ആത്മകാരകനെ കുറിച്ചുള്ള സംശയങ്ങൾ കമന്റായി രേഖപ്പെടുത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഞാൻ മറുപടി തരുന്നതാണ്. അതേപോലെ തന്നെ നിങ്ങൾക്ക് എന്നോട് പേഴ്സണലായിട്ട് കൺസൾട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ജാതകത്തെ കുറിച്ച് ഈ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾ മെസ്സേജ് അയച്ചാൽ ഞാൻ നിങ്ങൾക്ക് മറുപടി തന്ന് നമുക്ക് വീഡിയോ അല്ലെങ്കിൽ ഫോൺ കോൾ വഴി കൺസൾട്ടേഷൻ ചെയ്യാവുന്നതാണ്. എന്റെ ഫോൺ നമ്പർ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുന്നുണ്ട്. വളരെയധികം നന്ദി, നമസ്കാരം.